10-15 വർഷം മുമ്പേ ഫിൻലാൻഡിലെ സ്കൂൾ സിസ്റ്റമാണ് ഏറ്റവും ടോപ്പ് എന്ന് പ്രസംഗിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഏതായിരുന്നാലും ശരി, കഴിഞ്ഞ മാസത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും ഫിൻലാൻഡിലേക്ക് അത് പഠിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. കാലങ്ങൾ ഒരുപാട് വൈകി പോയിട്ടുണ്ട് നമ്മൾ. എന്താ അവിടുത്തെ പ്രത്യേകത? ഞാൻ ഫിൻലാൻഡിനെ ഉയർത്തുകയല്ല. 7 വയസ്സ് വരെ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കരുത്, അതാണ് ആദ്യത്തെ പ്രത്യേകത. 7 വയസ്സിന് മുമ്പ് കുട്ടി എഴുതി തുടങ്ങരുത്, ഫുൾ കളിയായിരിക്കണം കുട്ടിക്ക്. ഒന്നാമത്തെ പ്രത്യേകത അതാണ്. 7 വയസ്സായാലേ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കാവൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറെ LKG UKG system ഉണ്ട്. ആ സിസ്റ്റത്തിനെ ഞാൻ എതിര് പറയല്ല. 3 വയസ്സിൽ കുട്ടിയെ കൊണ്ട് തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുമ്പോൾ എഴുതിപ്പിക്കുക. ടീച്ചേഴ്സിനും പണി അത് തന്നെ. ഈ കുട്ടി വീട്ടിൽ വന്നാൽ പേന തന്നെ പൊന്തുന്നുണ്ടാവില്ല, കുഞ്ഞി വിരലിൽ അതിനെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ്. അതോ മലയാളത്തിൽ ആദ്യത്തെ അക്ഷരം തന്നെ എടങ്ങേറ് പിടിച്ചൊരക്ഷരവും അതും എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുക മൂന്നാമത്തെ സമയത്ത്, 3-ാം വയസ്സിൽ. ലോകത്തിലെവിടെയും ഈ 3-ാം വയസ്സിൽ എഴുതിപ്പിക്കലില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ എഴുതിപ്പിക്കല നിവൃത്തിയില്ല. കാരണം എല്ലായിടത്തും LKG UKG ആണ്. പുറം രാജ്യങ്ങളിൽ പോയാൽ അവിടെ പ്ലേ സ്കൂളാണ്. ഇവിടെ പ്ലേ സ്കൂൾ എന്ന് പേരേ ഉള്ളൂ, കളിയല്ലാത്ത എല്ലാം അവിടെ ഉണ്ടാവും. പ്ലേ സ്കൂൾ എന്ന് പറഞ്ഞാൽ കളിക്കാനുള്ള സ്കൂൾ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും മനോഹരമായി കളിപ്പിക്കണം. ഇതാ അവിടെ ചെറുപ്പക്കാരായ ആൾക്കാരിരിക്കണം. ഇപ്പൊ ഫുട്ബോളിന്റെ കാലം കൂടിയാണ്. ഞാൻ ഈ ഉളിയത്ത് ഫാമിലി വന്നിട്ട് ഫുട്ബോളിനെ കുറിച്ച് എന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരിക്കരുത്. എന്നാലും പറഞ്ഞോട്ടെ, ചെറുപ്പക്കാരൊക്കെ നല്ല ഫുട്ബോളൊക്കെ കാണുന്ന കുട്ടികളാണ്. പക്ഷെ അതിൽ നിന്നും കുറെ പാഠങ്ങൾ നമുക്കുണ്ട്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഇത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്. എന്നാലും ലോകകപ്പൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഹറാമോ ഹലാലോ അതല്ല ചർച്ച. ഞാൻ വിവാദങ്ങൾ പ്രസംഗിക്കാറില്ല. ഞാനൊരു സംഘടനയും മെമ്പറല്ലാത്തത് കൊണ്ടൊരു സംഘടനയും കുറ്റപ്പെടുത്താറില്ല. ഞാൻ ഒരു സംഘടനയിൽ ഇന്നേ വരെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, ലീഡർഷിപ്പ് എടുത്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവരുടെ പരിപാടിക്കും പോകാറുമുണ്ട്. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു മനുഷ്യനെ വിവേചിച്ച് കാണൽ എൻ്റെ ഉദ്യോഗമല്ല. മനുഷ്യന്മാരെങ്ങനെ വേറെ, ഇപ്പം ഇതിൽ തന്നെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ടാകും. രാഷ്ട്രീയപരമായി ചിലപ്പോൾ നമുക്ക് ചില കാരണങ്ങളെ കൊണ്ട് ചില ചേരികളുണ്ടാകാം. പക്ഷെ എന്നാലും തീവ്രമായ രാഷ്ട്രീയത്തിലേക്ക് നമ്മളില്ല. അതോടൊപ്പം തന്നെ മതസംഘടനയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കരുത്. കാരണം വ്യത്യസ്ത സംഘടനക്കാരെ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടാകും. നമ്മുടെ കുടുംബത്തിലേക്ക് മതസംഘടനയെ വലിച്ചിഴച്ച് കൊണ്ടുവരരുത്. കാരണം നമ്മൾ ചിലപ്പോൾ ഇതായിരിക്കും, നമ്മൾ ചിലപ്പോൾ അതായിരിക്കും, നമ്മൾ ചിലപ്പോൾ അപ്പുറത്തുള്ളതായിരിക്കും. ആ സംഘടനകളെ വലിച്ചിഴച്ചുകൊണ്ട് വീടുകൾക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കലല്ല നമ്മുടെ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അതിനെ നല്ലൊരു വശം എടുത്തു കഴിഞ്ഞാൽ അത് കമാൻഡിങ് പവറുള്ള ഒരു കളിയാണ്. Commanding power. 11 പേര് കളിക്കുന്ന സമയത്ത് കുട്ടികളിങ്ങനെ നിന്നിട്ട് ഓരോ സമയത്തും പറയും അങ്ങോട്ടിട്ടടാ അങ്ങോട്ടിട്ട് കൊടുക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവന്റെ പോസ്റ്റേഴ്സ് ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിക്കോ, കമാൻഡിങ് പവർ.
എന്ന് വെച്ചാൽ ആജ്ഞാപിക്കാനുള്ള ശക്തി അതൊരു മനുഷ്യനുണ്ടാകേണ്ടതാണ്. ഓരോ മഹല്ലും തകർന്നടിയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആജ്ഞാപിക്കാനുള്ള ശക്തിയില്ലാത്ത ആളുകൾ കുറയുമ്പോഴാണ്. കലാപമുണ്ടാക്കാൻ ആളുകളുണ്ടാകും. മഹല്ലിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഇരിക്കവിടെ എന്ന് പറയാൻ ആളുണ്ടാകണം. ആ ഇരിക്കവിടെ എന്ന് പറയണമെങ്കിൽ ആ പറയുന്ന ആള് നല്ല മൂല്യമുള്ള ആളും ശക്തിയുള്ള ആളും മാന്യനായ ആളും നീതിപൂർവമുള്ള ആളുമായി ജനങ്ങൾ അംഗീകരിക്കുന്ന ആളാകുമ്പോ മോനെ ഇരിക്ക് എന്ന് പറയുമ്പോ ആ കുട്ടികൾ അവിടെ ഇരുന്നിരിക്കും. ആ ശക്തിയിലേക്ക് ഇയാളും വളർന്നു വരണം, ആ അനുസരണയിലേക്ക് അവരും വളർന്നു വരണം. ആജ്ഞാപന ശേഷി എന്ന് പറയുന്നത് മനുഷ്യർക്കുണ്ടാകേണ്ടതാണ്. മറ്റൊന്ന് ഷെയറിംഗ് ആണ് ഫുട്ബോൾ. ഷെയറിംഗ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പൂതിയും കൊണ്ട് പോയാൽ ഗോളടിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് അതിങ്ങനെ ഷെയർ ചെയ്ത് പോവലാണ്. 11 പേർക്കും പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയാലേ ഷെയറിംഗ്. ഇന്ന് ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു ഗൾഫുകാരൻ വന്നാല് അയൽവാസിക്ക് ഒരു മിഠായും കൂടി കൊടുക്കാത്ത ഒരു കാലത്താണ് നമ്മളുള്ളത്. ഷെയറിംഗ് ഇല്ല. എല്ലാ മിഠായും മിൽക്കി മിസ്റ്റ് എടുക്കും കുട്ടികൾ, ഇത് എനിക്ക് വേണം. മറ്റേ എന്താ പറയാ, അതിൻ്റെ അപ്പുറത്ത് പിന്നെ വേറെ വേറെ പിന്നെ മിഠായികളുണ്ട്, അതൊക്കെ എടുത്തിട്ട് പറയും കുട്ടികൾ നമുക്ക് വേണം. എന്നിട്ട് അയൽവാസിക്ക് കൊടുക്കാതെ എല്ലാം കുട്ടികൾ തന്നെ കഴിക്കുക. ഷെയറിംഗ് എന്ന് പറയുന്ന കാര്യമുണ്ടാകണം. നമുക്ക് കിട്ടിയ സാധനം നമ്മുടെ മക്കളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. മക്കൾക്ക് കിട്ടിയ കാര്യങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടേ കൊടുക്കുന്ന മക്കളുണ്ടാവും. എല്ലാവർക്കും ഇങ്ങനെ വീതിക്കുന്ന മക്കൾ. പോയിരുന്ന് ചിരിക്കുകയാണ്, അവൻ അങ്ങനത്തെ ഒരാളാണ്. എൻ്റെ ചെറിയ മോനാണ് ഇരിക്കണത്. പറഞ്ഞെന്താന്ന് വെച്ചാൽ കിട്ടിയത് ഇങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ആ ഷെയർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ വളരണം. അത് ഏത് ശക്തിയുള്ളതായാലും ശരി. അപ്പൊ ഞാൻ പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ അത് ഫുട്ബോളിലൂടെ ഉണ്ടാകും ഷെയറിങ്. പിന്നെ ഒന്ന് ക്വിക്ക് ആക്ഷൻ, പെട്ടെന്ന് ആക്ഷൻ വേണം, ആലോചിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. പിന്നെ ഒന്ന് ക്വിക്ക് ഡിസിഷൻ, വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കണം. ആർക്കാ ഇട്ടുകൊടുക്കേണ്ടത് പെട്ടെന്ന് തീരുമാനമെടുത്ത് പോകേണ്ടുന്ന കളിയുടെ പേരാണ് ഫുട്ബോൾ. മറ്റൊന്ന് ചെലവ് ചുരുങ്ങിയ കളിയുടെ പേരാണ് ഫുട്ബോൾ. ഒരു പന്തുണ്ടെങ്കിൽ ഏത് കടപ്പുറത്തൂറ്റും കളിക്കാം. ക്രിക്കറ്റിന് കുറേ ചെലവാണ്, ഹോക്കിക്ക് കുറേ ചെലവാണ്, ഷട്ടിൽ ബാറ്റിന് പോലും കുറേ ചെലവാണ്. പക്ഷെ ഒരു ചെലവില്ലാതെ ഇനി കടലാസ് പന്തുണ്ടെങ്കിലും തട്ടിക്കളിക്കാവുന്ന ഒരു കളിയും കൂടിയാണ്. അതുകൊണ്ട് ഇത്ര ജനകീയമായ സാധനം. ഇത് ഞാനിപ്പോ പറയാൻ കാരണം ലോകകപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ വിവാദങ്ങളിലേക്കൊന്നും നമ്മളില്ല. പക്ഷെ കുട്ടികളോട് ഒറ്റക്കാര്യം പറയാൻ, നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ടുന്ന പാഠം എന്താണ്? അതിൽ നിന്ന് പഠിക്കേണ്ടുന്ന പാഠമുണ്ട്. സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് 7ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ പുറത്താക്കിയ ടീച്ചറുടെ നേരെ കസാല കൊണ്ട് അഥവാ ചെയർ കൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് ഓങ്ങിയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി പിന്നെ അധിക സങ്കടത്തോടു കൂടി ജീവിക്കുകയും അവസാനം പഠിക്കാത്തവനെന്ന പേര് കിട്ടി ഒരു പഠിപ്പുമില്ലാതെ വളർന്നു വരികയും പിന്നീട് അവസാനം തന്റെ കൂട്ടത്തിലെപ്പെട്ട തൻ്റെ സഹോദരിമാരെ സഹോദരനെയൊക്കെ നോക്കാൻ പാടുപെടുന്ന ഒരു മോനുണ്ട്. അവസാനം തൻ്റെ അച്ഛനും അമ്മക്കും എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാതെ ഫുട്ബോൾ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയും ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ താരമായി the Ronaldo എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുകയും ചെയ്യുമ്പോ തന്റെ പിതാവ് വിളിക്കുമ്പോ അങ്ങോട്ട് ഓടിയെത്താൻ ആയിരക്കണക്കിന് കോടികളെ കൊണ്ട് കാൽപന്താടുന്ന ഈ മനുഷ്യന് ഒരു മടിയും ഉണ്ടാകാറില്ല. ഇന്ന് പന്ത് കളിയുടെ പേരിൽ വാപ്പമാർ വിളിക്കുമ്പോൾ ചെല്ലാത്ത കുട്ടികൾക്ക് റൊണാൾഡോ ഒരു മറുപടിയാണ്. കാരണം അദ്ദേഹം കളിക്കുന്നത് ലോകകപ്പിലാണ്. ഇന്ന് ലോകത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഫാനോ കുന്തൊന്നുമല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പക്ഷെ പറഞ്ഞോട്ടെ, ആയിരക്കണക്കിന് കോടി ഡോളറുകൾക്ക് വേണ്ടിയിട്ട് പന്താടുന്ന സമയത്ത് തന്റെ പിതാവ് വിളിക്കുമ്പോഴേക്ക് ഓടിയെത്തുന്ന റൊണാൾഡോയെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിത് നമ്മുടെ നാട്ടിലെ പാടത്ത് കളിക്കുമ്പോൾ വരെ വിളിക്കുന്ന ഉപ്പന്റെ വിളിക്ക് ഉത്തരം കേൾക്കാത്ത ആളുകളാണ് സത്യത്തിൽ നമ്മളെങ്കിൽ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോവേഴ്സ് ഉള്ള നടനാണ് അദ്ദേഹമെന്ന്, കളിക്കാരനാണ് അദ്ദേഹമെന്ന് നമുക്കറിയാം. അത്രയും കോടികളുടെ ഫാനായി നടക്കുന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ ആരെങ്കിലും വീട്ടിൽ നിന്ന് വിളിച്ചാൽ അത്രമാത്രം കമ്മിറ്റ്മെന്റാണ്. ഇല്ലായ്മയിൽ നിന്ന് വളർന്നു വന്നിട്ട് എല്ലാം ഉണ്ടാകുമ്പോൾ, എല്ലാം ഉണ്ടാകുന്ന സമയത്ത് അവരെ മറക്കരുതേ എന്ന മെസ്സേജാണ് റൊണാൾഡോ നമുക്ക് തരുന്നത്. അല്ലാതെ എഴിഞ്ഞു വീശുന്ന, തൻ്റെ ആഞ്ഞു വീശുന്ന ഗോളുകൾ മാത്രമല്ല അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആരെങ്കിലും ഇവിടെ പഠിക്കാൻ താല്പര്യമില്ലാതെ, ആരെങ്കിലും സ്കൂളിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികൾ കേൾക്കേണ്ടുന്ന കഥയാം കൂടിയാണ് ഇത്. അതോടൊപ്പം the short ലെഗർ എന്ന പേരിൽ, കുഞ്ഞിക്കാലൻ എന്ന പേരിൽ, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, കുട്ടികൾക്ക് മനസ്സിലാകാനാണ് ഞാൻ അത് പറഞ്ഞത്. പറഞ്ഞ മനസ്സിലായോ? പ്രായം ചെന്നവർക്ക് തോന്നരുത് ഇദ്ദേഹം എന്താ ഇങ്ങനെ പ്രസംഗിക്കണമെന്ന്. ഇവലെ പറഞ്ഞവർക്ക് തിരിയുള്ളത് കൊണ്ടാണ്. ഞാനൊരു സൈക്കോളജിസ്റ്റും കൂടി ആയതുകൊണ്ട് എൻ്റെ ഭാഷ ഇങ്ങനെയാണ്. കാരണം കുട്ടികൾക്ക് എങ്ങനെ ഹിറ്റാകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ്. എനിക്കറിയാന്ന് പറഞ്ഞാൽ ഞാൻ അഹങ്കാരം പറയല്ല, സൈക്കോളജിൻ്റെ ഒരു ഭാഷയുണ്ട്, അതുകൊണ്ടാണ്. The short ലെഗർ, കുഞ്ഞിക്കാലൻ എന്ന പേര് വിളിച്ചിട്ട് പലപ്പോഴും സ്കൂളിലേക്ക് പോകാൻ പറ്റാത്ത ഒരു കുട്ടി, കാലോ ചെറുത്, ശരീരവും ചെറുത്, അതുകൊണ്ട് അവനെ നടത്തം കണ്ടിട്ട് കുട്ടികൾ കളിയാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്കൂളിലേക്ക് പോകാൻ മടിയായിരുന്നു കുട്ടിക്ക്. അങ്ങനെ the short ലെഗർ, കുഞ്ഞിക്കാലൻ എന്ന വിളി കേട്ട് സ്കൂളിലേക്ക് പോകാൻ വിമ്മിഷ്ടപ്പെട്ട കുട്ടി അമ്മയോടടക്ക് പറയും, ഞാൻ പോകൂല സ്കൂളിലേക്ക് എന്ന്. കാരണം പറയാതെ വളർന്ന കുട്ടിയാണ് ഇന്നത്തെ ലയണൽ മെസ്സി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസ താരമെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരെങ്കിലും ഇടിച്ചു താഴ്ത്തുമ്പോ, കുഞ്ഞിക്കാല എന്ന് വിളിക്കുമ്പോ, നിന്നെ കൊണ്ടൊന്നിനും കരുത്തില്ലെന്ന് കാണുമ്പോ, ലോകത്തിന്റെ ഉയരങ്ങളിലേക്ക് കുതിച്ചുയരാൻ കഴിവുള്ള കപ്പാസിറ്റിയുള്ള മക്കളായി ഈ ഉളിയത്ത് കുടുംബത്തിലെ കുട്ടികളാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വരുന്ന ആളുകൾ കളിയാക്കുന്നതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരുന്ന കുട്ടികളായി നമ്മൾ മാറണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.